Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ റവ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിന് ഒരു 2 മുട്ട പൊട്ടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദാ ഞാനിപ്പോൾ ഇവിടെ 2 മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒരു നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള റവ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ വറുത്ത റവ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റവ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഞാനെടുത്ത ഒരു കപ്പ് റവയിൽ നിന്ന് ഒരു 3/4 കപ്പോളം മാത്രമേ ഞാനിവിടെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് നന്നായിട്ടൊന്ന് അലിയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് അടച്ച് വെച്ച ശേഷം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് വെന്ത ശേഷം നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കാവുന്നതാണ്. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പുറം വേഗത്തിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറമേ ക്രിസ്പിയും ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.